തുറന്നിട്ട വാതിൽ വഴി ഒരു ചൂടുള്ള കാറ്റ് അകത്തേക്ക് അടിച്ചു കയറി വന്നു. അതിൽ നിന്നും ഗസ്റ്റ് റൂമിൽ വ്യാപിച്ച ആ സുഖകരമായൊരു ഉഷ്ണം ശരീരത്തിനെയും മനസ്സിനെയും ഒരുപോലെ ബാധിക്കുന്നതായി വിശ്വപ്രതാപിന് അനുഭവപ്പെട്ടു. നിലത്ത് വിരിച്ചിട്ട മാർബിളിലെ തിളങ്ങുന്ന പ്രതലത്തിൽ സ്വന്തം പ്രതിബിംബം നോക്കിക്കൊണ്ടിരിക്കുന്ന ഈ പെൺകുട്ടി വന്നിരിക്കുന്നത് വെറുതെ അല്ലെന്ന് അദ്ദേഹത്തിന് തോന്നി. അപ്പോൾ വിശ്വ, ഞങ്ങൾ പറഞ്ഞത് എന്തെന്ന് വെച്ചാൽ, ഗിരിധർ വിശ്വപ്രതാപിനെ യാമിയെ മാറി മാറി നോക്കി ഒന്ന് ചിരിച്ചു. യാമി ആകെ മനസ്സിനെ ബാധിച്ചൊരു ഭയത്താൽ വരിഞ്ഞു മുറുകപ്പെട്ട അവസ്ഥയിലായിരുന്നു. ഗസ്റ്റ് റൂമിൽ ആഭ വരച്ചിട്ട ഓയിൽ പെയിന്റിങ്ങിൽ ഒന്നിൽ ആഭയും നന്ദനും പ്രണയാർദ്രമായി നിന്ന് മഴ നനയുന്നു. അതിലേക്ക് അവളുടെ നോട്ടം തങ്ങി നിന്നപ്പോൾ മനസ്സെന്തിനെന്നറിയാതെ ഒന്ന് പിടച്ചു. അഭിനയമാണെങ്കിലും ഇത്രയ്ക്കങ്ങ് വേണോ എന്ന് മനസ്സിലൊരു ചോദ്യം. എൻ്റെ നന്ദൻ മറ്റൊരാൾക്കൊപ്പം ചേർന്ന്, അപ്പോൾ താൻ മറ്റൊരുത്തൻ്റെ ഒപ്പം ചേർന്ന് നിന്നിരുന്നപ്പോൾ അവൻ എത്ര വേദനിച്ച് കാണുമെന്ന് സ്വപ്നത്തിൽ പോലും അവൾ ചിന്തിച്ചില്ല. എന്താണെങ്കിലും പറഞ്ഞോളൂ ഗിരി, പുതിയ ബിസിനസ് ഡീലെങ്ങാനുമാണെങ്കിൽ ആബയോട് ഞാൻ നിങ്ങളെ വന്ന് കാണാൻ പറയാം. ഇപ്പം എല്ലാം നോക്കി നടത്തുന്ന അവളാണ്. എന്നേക്കാൾ മിടുക്ക് അവൾക്ക് തന്നെയായി കാര്യത്തിൽ. തനിക്കറിയാലോ, ഇതൊക്കെ ഇങ്ങനെ വളർന്ന് ഇതുപോലെ നിൽക്കാൻ കാരണം അവൾ തന്നെയാണ്. പക്ഷെ കല്യാണം കഴിഞ്ഞത് പിന്നെ പെണ്ണ് ഇത്തിരി ഉഴപ്പാണോ എന്നൊരു സംശയം. അത് പറഞ്ഞു കഴിഞ്ഞതും പ്രതാപ് ഒന്ന് പൊട്ടിച്ചിരിച്ചു. അയാളുടെ ചിരിയിൽ പങ്കുചേരാൻ വയ്യാത്തവണ്ണം യാമിയൊന്ന് വിളറിച്ചിരിച്ചു. മനസ്സിലൊരു കടന്നൽ കൂടി ഇളകി വന്നതുപോലെയാണ് അയാളുടെ വാക്കുകൾ അവളുടെ മസ്തിഷ്കത്തിൽ പ്രഹരമേൽപ്പിച്ചത്. പറഞ്ഞിട്ട് കാര്യമില്ലെന്നേ, അത്രയ്ക്ക് നല്ല പയ്യനാണ് നന്ദൻ. താൻ വന്നതല്ലേ അവരുടെ വിവാഹത്തിന്? ആദ്യം എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, അവൾ കണ്ടുപിടിച്ചത് തെറ്റായി പോയോന്ന്. പക്ഷെ അവൻ അവളെ കൈവെള്ളയിൽ വെച്ചെന്നതുപോലെയാണ് കൊണ്ടു നടക്കുന്നത്. മനസ്സ് നിറഞ്ഞിപ്പോ. ഇനി എനിക്ക് സമാധാനമായി മരിക്കാം. നെഞ്ചിലൊന്ന് കൈവച്ച് മുഖത്ത് പടർന്ന നിർവൃതിയോടെ അദ്ദേഹം പറഞ്ഞു. ഓരോ വാക്കുകളും യാമികയെ ചുട്ടു പൊള്ളിച്ചുകൊണ്ടിരുന്നു. അങ്കിൾ എന്നോട് ക്ഷമിക്കണം. യാമിക പൊടുന്നനെ എഴുന്നേറ്റ് നിന്ന് അയാളുടെ നേർക്ക് കൈകൾ കൂപ്പി. അവളുടെ മിഴികൾ നിറഞ്ഞിരുന്നു. ഗിരിധറൊന്ന് അമ്പരന്ന് പോയി. യാമിക പക്ഷേ പ്രതാപിനെ കൂടി ഇതിൽ ഉൾപ്പെടുത്തണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല. പ്രതാപ് പെട്ടെന്ന് എഴുന്നേറ്റ് നിന്ന് അതിശയത്തിൽ ആ പെൺകുട്ടിയെ നോക്കി നിന്നു. നന്ദൻ എൻ്റെയാണ്, എൻ്റെ ഭർത്താവാണ് നന്ദൻ, നിയമപരമായി എൻ്റെ ഭർത്താവ്.
യാമിക കരഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോഴും കൂപ്പിപ്പിടിച്ച കൈകൾ അവൾ പിൻവലിച്ചിരുന്നില്ല. പ്രതാപിന്റെ മുഖത്തൊരു ഞെട്ടൽ പ്രകടമായി. അതോടുകൂടി ഗിരിധറും ഗൗരവത്തിലായി. യാമി പറയുന്നത് നേരാണ് വിശ്വ. ആ ഫോട്ടോസ് കാണിച്ചു കൊടുക്കുമോളെ. ഗിരി അവൾക്ക് നേരെ കണ്ണു കാണിച്ചപ്പോൾ യാമിക ധൃതിയിൽ തന്റെ ഫോണെടുത്ത് വിശ്വപ്രതാപിന്റെ നേർക്ക് നീട്ടി. അയാളെ കാണിക്കാൻ വേണ്ടി മുൻകൂട്ടി അവരുടെ വിവാഹ ഫോട്ടോ യാമിക ഫോണിലെ ഗാലറി തുറന്നു വെച്ചിരുന്നു. പ്രതാപിന്റെ കണ്ണുകളിൽ നിന്ന് നടുക്കം വായിച്ചെടുക്കാൻ വിശ്വന്. ഇതെന്താ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇടനെഞ്ചിലൊരു വേദന പടർന്നു കയറുന്നത് പ്രതാപൻ അറിയാൻ കഴിഞ്ഞു. അത് ഹൃദയത്തിൽ അങ്ങിങ്ങായി കൊളുത്തി വലിക്കും പോലെ. അദ്ദേഹം ശ്രമപ്പെട്ട് സോഫയിലിരുന്നു പോയി. വിയർത്ത് തുടങ്ങിയിരുന്നു അപ്പോഴേക്കും ശരീരമാകെ. ഇതാണ് സത്യം വിശ്വ. തന്റെ മകൾ തന്നെ മണ്ടനാക്കുകയായിരുന്നു. അവൾ കെട്ടിയില്ലെങ്കിൽ തന്റെ സ്വത്തൊക്കെ മറ്റുള്ളവർക്ക് എഴുതി കൊടുക്കുമെന്ന് താൻ പറഞ്ഞ ഒറ്റ കാരണം കൊണ്ടാണ് ആഭ ഒരു വിവാഹത്തിന് തയ്യാറായത്. ഇത്രയും നാളും അവളും അവനും തനിക്ക് മുൻപിൽ നാടകം കളിക്കുകയായിരുന്നു. യാതൊരു ദയയും കൂടാതെ ഗിരിധർ വിശ്വന്റെ ഹൃദയത്തെ കൂടുതൽ വരഞ്ഞു കീറി മുറിച്ചുകൊണ്ടിരുന്നു. ഞെട്ടലോടെ വിശ്വപ്രതാപ് അവരെ നോക്കി. ആ മുഖമാകെയും അവിശ്വസനീയത മാത്രമായിരുന്നു. ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. ആഭ അവളത് ചെയ്യില്ല. വിശ്വപ്രതാപ് തല വിലങ്ങനെ തിരിച്ചുകൊണ്ടിരുന്നു. മക്കളുടെ സ്നേഹവും പ്രണയവുമെല്ലാം നേരിട്ടറിയാവുന്ന ഒരച്ഛനെന്ന നിലയ്ക്ക് അയാൾക്കത് ഉൾക്കൊള്ളാനാകുമായിരുന്നില്ല. താൻ വിശ്വസിച്ചേ മതിയാവൂ. ഇനി ഇതിന്റെ പേരിൽ താൻ വിഡ്ഢിയാകരുത്. എന്റെ മകൾക്ക് പറ്റിയ ഒരു ചെറിയ തെറ്റ് കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത്. നന്ദനിപ്പോ ഒരു ചെറിയ തെറ്റിദ്ധാരണ മൂലം അവളിൽ നിന്ന് അകന്നു കഴിയുകയാണ്. അവൾക്കവിടെ ഭർത്താവിനെ തിരികെ വേണം. താൻ ഇനിയെങ്കിലും കാര്യങ്ങളുടെ ഗൗരവം തിരിച്ചറിഞ്ഞ് വിവേകത്തോടെ പ്രവർത്തിക്കണം. ഗിരിധർ ശബ്ദമുയർത്തി. മകളെ അന്ധമായി വിശ്വസിച്ചത് തെറ്റായി പോയോ എന്ന് വിശ്വപ്രതാപ് അന്നേരം ചിന്തിച്ചു പോയി. അയാൾ നന്ദന്റെ ആദ്യകാലങ്ങളിലുണ്ടായിരുന്ന അപരിചിതത്വം ഓർത്തെടുക്കുവാൻ ശ്രമിച്ചു. തികച്ചും രണ്ട് അപരിചിതരെ പോലെയാണ് അവരെന്ന് അദ്ദേഹം ഓർമ്മിച്ചു. ഇവർ തമ്മിൽ പ്രണയത്തിലാണോന്ന് പോലും അയാൾ എത്ര വട്ടം ചിന്തിച്ചു കൂട്ടി. അപ്പോൾ പോലും ഇങ്ങനൊരു സാധ്യത താൻ കണക്ക് കൂട്ടിയിരുന്നില്ല. അവരിരുവരും ചേർന്ന് തന്നെ സമർത്ഥമായി വഞ്ചിക്കുകയായിരുന്നു. അയാൾക്ക് നെഞ്ചു പിളരുന്നത് പോലെ തോന്നി. എനിക്ക് നന്ദനെ വേണോ അങ്കിൾ? എനിക്ക് അവനില്ലാതെ പറ്റില്ല. ആബയ്ക്ക് സ്വത്ത് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് നന്ദനെ കിട്ടും. അങ്കിൾ ദേവി, ഇത് ഇനി ഇക്കാര്യം വൈകിപ്പിക്കരുത്. യാമിക കരഞ്ഞുകൊണ്ട് മുട്ടുകുത്തി അയാൾക്ക് മുൻപിലിരുന്ന് തേങ്ങി. എന്ത് ചെയ്യണമെന്നോ പ്രവർത്തിക്കണമെന്നോ അറിയാതെ ഒരു വല്ലാത്തൊരു അവസ്ഥയിലാണ് വിശ്വപ്രതാപ്. തനിക്ക് മുൻപിലിരുന്ന് കരയുന്ന ഈ പെൺകുട്ടിക്ക് പകരം ഇനി ആഭ കരയുമോ എന്ന് കൂടി അദ്ദേഹം ചിന്തിച്ചു.
കാരണം അയാളുടെ അച്ഛനറിയാം മകൾക്ക് നന്ദനോട് പ്രണയമാണെന്ന്. അവനെ നോക്കുന്ന അവളുടെ ഓരോ നോട്ടത്തിലും അത് പ്രകടമാണ്. തിരികെ നന്ദനും അങ്ങനെ തന്നെയാണെന്നാണ് അദ്ദേഹത്തിന്റെ ധാരണ. പക്ഷെ മുൻപിലിരിക്കുന്ന ഈ പെൺകുട്ടി, അയാൾക്കെല്ലാം കൂടി മനസ്സ് കുഴഞ്ഞു മറിഞ്ഞു. ഇനി ഞങ്ങൾ പോയി അവരെ കണ്ടോളാം. ഇതെല്ലാം അവസാനിപ്പിച്ച് പറ്റിയാൽ ഇന്ന് തന്നെ അവനെ കൂടെ കൂട്ടാനാണ് ഞാൻ വന്നത്. കമ്പനിയിൽ അവൾ ഉണ്ടാകുമല്ലോ അല്ലേ? ആബ പറഞ്ഞാൽ നന്ദനും വരാതിരിക്കില്ല. ഗിരിധറിന്റെ ആ പ്രസ്താവന കേട്ടിട്ടാണ് വിശ്വപ്രതാപ് പകച്ചു പോയത്. അയാൾക്ക് മറുത്ത് എന്തെങ്കിലും പറയാൻ കഴിയും മുമ്പ് ഗിരിധർ യാമിയുടെ കയ്യും പിടിച്ച് വാതിൽ ലക്ഷ്യമാക്കി നടന്നു. ഗിരി, അയ്യോ! ഇടനെഞ്ചിൽ ഒരു കൊളുത്തിപ്പിടുത്തം ഉണ്ടായതും പൊടുന്നനെ എഴുന്നേറ്റ് നിന്ന് വിശ്വപ്രതാപ് കൗച്ചിലേക്ക് തന്നെ വീണു പോയിരുന്നു. അയ്യോ ഡാഡി! തിരിഞ്ഞു നോക്കിയ യാമിക അത് കണ്ട് അലറി വിളിച്ചു. ഗിരിധറും അത് കണ്ട് പരിഭ്രാന്തനായി. ഒന്ന് രണ്ട് ജോലിക്കാരെ കൂടി സഹായത്തിന് വിളിച്ച് അയാൾ വിശ്വപ്രതാപിനെ വണ്ടിയിലേക്ക് കയറ്റി സിറ്റി ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി കുതിച്ചു. പോകുന്ന പോക്കിൽ യാമിക ആബയെ വിളിച്ച് വിവരം പറയാനും മറന്നില്ല. ഉടനെ തന്നെ അദ്ദേഹത്തെ കാഷ്വാലിറ്റിയിലേക്ക് പ്രവേശിച്ചു. തന്റെ അച്ഛന് വയ്യെന്ന വിവരം വിളിച്ചു പറഞ്ഞത് യാമികയാണെന്ന് കണ്ടപ്പോൾ ആബ ഞെട്ടിപ്പോയി. നന്ദനെ വിളിച്ച് വിവരം പറഞ്ഞ് അവൻ വന്നിട്ട് ഒരുമിച്ചാണ് അവർ ഹോസ്പിറ്റലിലേക്ക് കുതിച്ചത്. അദ്ദേഹത്തെ ഐസിയുവിലേക്ക് മാറ്റിയിരുന്നു. ഐസിയുവിന് തൊട്ടു മുന്നിലായി യാമിക അച്ഛനുമായി നിൽക്കുന്നത് കാണുക നന്ദൻ ഞെട്ടിത്തരിച്ചു പോയി. നാളുകൾക്ക് ശേഷം മുൻ ഭാര്യ അങ്ങനെ കൺമുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ എന്ത് വികാരമാണ് തന്നെ ഭരിക്കുന്നതെന്ന് നന്ദൻ അറിയില്ല. ശൂന്യത മാത്രമാണെന്ന് വിധിയെഴുതി നന്ദൻ. അവളെ കാണുമ്പോഴും ആ കണ്ണുകളിലേക്ക് തറച്ചു നോക്കുമ്പോഴും അതേ ശൂന്യത തന്നെ. ഇവളെ ആയിരുന്നോ താൻ മുമ്പിലൊരിക്കൽ പ്രാണനെ പോലെ കൊണ്ടു നടന്നത്? ഒരിക്കലും പിരിയരുതെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നവൾ അല്ലെന്ന് തോന്നി നന്ദന്. അങ്ങനെ ഒരുവൾ തന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ട് പോലുമില്ല. ഏതോ അന്യായം ഒരുത്തിയാണ് നിൽക്കുന്നത്. അങ്ങോട്ടേക്ക് അവൻ ഒന്നേ നോക്കിയുള്ളൂ. പിന്നീട് ആ നോട്ടം മാറ്റി ആബിയുടെ ചുമലിപ്പിടിച്ച് തന്നോട് ചേർത്ത് നിർത്തി. ആബയുടെ മുഖത്തെ ധൈര്യം കാണാം. എങ്കിലും സംഭരിച്ചു വെച്ച ധൈര്യം പൊട്ടിച്ചോർന്നു പോകാൻ അച്ഛനെ ഒന്ന് കണ്ടാൽ മാത്രം മതിയാകും. സാരമില്ല, ഒന്നും സംഭവിക്കില്ല. അവളെ ചേർത്ത് പിടിച്ചപ്പോൾ ആബ അവന്റെ മുഖത്തേക്ക് നോക്കിയതോടെ നന്ദൻ പറഞ്ഞു, എനിക്ക് പേടിയാന്ന് നന്ദ. പിന്നീട് ആബയുടെ കണ്ണുകൾ പാളിയത് നന്ദൻ ആബയെ ചേർത്ത് പിടിച്ചപ്പോൾ ചുങ്ങി ചുരുങ്ങിയ ബലൂൺ പോലെയായിരുന്നു.
ആഭ പറഞ്ഞതിൻ്റെ അർത്ഥം നന്ദന് മനസ്സിലായി. അവൻ അവിടെ വെച്ച് തന്നെ അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ച് ആഭയുടെ നെറ്റിയിൽ ഒന്ന് മുകർന്നു. ആഭ മെല്ലെ കണ്ണുകൾ അടച്ചപ്പോൾ അവളുടെ കണ്ണിൽ നിന്നും ഒരിറ്റു കണ്ണുനീർ താഴേക്ക് ചിതറി. യാമിക തറഞ്ഞു നിന്നുപോയി. അവരുടെ ആ പ്രവൃത്തി തന്നെ കാണിക്കാനായി മനഃപൂർവ്വം ചെയ്തതല്ലെന്ന് അവൾക്ക് മനസ്സിലായി. ഒരിക്കലും നന്ദൻ താൻ അരികിലുള്ളപ്പോൾ മറ്റൊരു പെണ്ണിനെ നോക്കുന്നത് കണ്ടിട്ടില്ല. അങ്ങനെ ഒരുത്തൻ മറ്റൊരുത്തിക്ക് ഉമ്മ കൊടുക്കണമെങ്കിൽ അവർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴം അതെത്രത്തോളമാണെന്നുള്ളത് യാമികയ്ക്ക് ഊഹിക്കാൻ പറ്റി. അവളുടെ കണ്ണുകൾ നീറി. ഐസുവിൻ്റെ മുന്നിൽ നിന്ന് ഡോറിന്മേലുള്ള ചില്ലിലൂടി ആബ അച്ഛനെ എത്തി നോക്കി. നീല വിരിപ്പിട്ട നിലം തൊടുന്ന കർട്ടനല്ലാതെ അവൾക്കൊന്നും കാണാൻ കഴിഞ്ഞില്ല. അങ്ങോട്ടേക്ക് ഇരുന്നോളൂ കേട്ടോ, ഡോക്ടർ ഇപ്പോൾ വരും. ഒരു നേഴ്സ് വന്ന് ഐസിയുവിലേക്ക് എത്തി നോക്കുന്ന ആബയോട് പറഞ്ഞപ്പോൾ അവൾ അവരെ ഉറ്റുനോക്കി. നന്ദൻ മെല്ലെ അവളെയും കൊണ്ട് അടുത്തുള്ള ഒരു മരത്തിൻ്റെ ബെഞ്ചിൽ ചെന്നിരുന്നു. അവരെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്ന യാമികയുടെ കയ്യും പിടിച്ചാണ് ഗിരിധർ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. നന്ദ! യാമിക സർവം തകർന്നവളെ പോലെ ഒരു വിളി വിളിച്ചു. ആബയ്ക്ക് അവളെ കണ്ണുയർത്തി നോക്കാൻ ധൈര്യം തോന്നിയില്ല. എന്തോ ഒരു ഭയം അവളെ വന്ന് പൊതിയുന്നത് പോലെ ആബയ്ക്ക് അറിയാൻ കഴിഞ്ഞു. നന്ദന്റെ ഉള്ളം കയ്യിലിരുന്ന അവളുടെ കൈ വല്ലാണ്ട് വിയർക്കാൻ തുടങ്ങി. നന്ദൻ, എനിക്കൊരു തെറ്റുപറ്റി. ഇനി നിങ്ങൾ ഈ ആക്ട് നിർത്തിക്കോളൂ. തന്നെ കൊണ്ടുപോകാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ആബ നൽകിയ പണം ഒട്ടും കുറയാതെ ആ കുട്ടിക്ക് തന്നെ കൊടുത്തേക്കാം. ഗിരിധർ ഒരിറ്റ് ദയ പോലും ഇല്ലാതെ പറയുന്നത് കേട്ടപ്പോൾ നന്ദന്റെ ശിരസിലേക്ക് ദേഷ്യം ഇരച്ചു കയറാൻ തുടങ്ങി. ആബയുടെ നെഞ്ചിലൊരു വെള്ളരി വെട്ടി. എങ്ങോട്ട് വരാൻ? നന്ദന്റെ സ്വരം പതിഞ്ഞു. യാമിക പൊടുന്നനെ അവൻ്റെ മുൻപിൽ മുട്ടുകുത്തിയിരുന്ന് കണ്ണീർ വാർക്കാൻ തുടങ്ങി. അവൾ അവൻ്റെ കാൽമുട്ടിൽ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങിയപ്പോൾ നന്ദൻ പോലും ഞെട്ടിപ്പോയി. നന്ദ, എന്നോട് ക്ഷമിക്കും നന്ദ. ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തെന്നറിയാം. എങ്കിലും ഞാൻ നിന്റെ ഭാര്യയല്ലാതാകുന്നില്ലല്ലോ. എനിക്കൊരവസരം കൂടി തന്നൂടെ? ഇനി ഒരിക്കലും ഞാൻ നിന്നെ വിട്ടു പോകില്ല. നീയില്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും തോന്നുന്നു. യാമിക ആർത്തലച്ച് കരയുകയാണ്. ആബയുടെ ഹൃദയം ദ്രുതഗതിയിൽ മിടിക്കാൻ ആരംഭിച്ചു. അവൾക്ക് എന്തു വേണമെന്നറിയാതായി. നന്ദൻ കാലിൽ നിന്ന് ബലമായി യാമികയെ തട്ടിമാറ്റി. അവൾ തൊടുന്നത് പോലും അവൻ അറപ്പുളവാക്കി. യാമിക, നീ എൻ്റെ ഭാര്യയാണെന്ന് പറയരുത്. എനിക്കത് ആലോചിക്കാൻ കൂടെ വയ്യ. നിനക്ക് എത്ര ഭർത്താക്കന്മാരുണ്ടെന്ന് ആദ്യം നീ കണക്ക് കൂട്ടി പറ.
ഞാൻ തിരികെ വരുമെന്ന് കരുതിയാണ് ഇവിടെ കിടന്ന് ഈ പ്രഹസനമെങ്കിൽ ഒന്നും വേണ്ട. പഴയ നന്ദൻ മരിച്ചെന്ന് വിചാരിച്ചാൽ മതി. നന്ദൻ കടുത്ത സ്വരത്തിൽ പറഞ്ഞു. യാമിക ഞെട്ടലോടെ അവനെ നോക്കി. അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല അത് നന്ദൻ തന്നെയാണോ പറയുന്നതെന്ന്. ഒരു പാവ കണക്കെ അവനെ നോക്കിയിരിക്കുന്ന മകളെ ഗിരിധർ പിടിച്ചെഴുന്നേൽപ്പിച്ചു. നന്ദ, താൻ തമാശ മതിയാക്ക്. തന്നെ കൊണ്ടുപോകാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. പറ്റിയതൊക്കെ പറ്റി. വിശ്വപ്രതാപിനോട് ഞാൻ എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി ആപയ്ക്ക് കൊടുത്ത വാക്കുകൊണ്ടാണ് താൻ വരാൻ മടിക്കുന്നതെങ്കിൽ അത് വേണ്ട. ഗിരിധർ പറയുന്നത് കേട്ട് പൊടുന്നനെ ആപ തലയുയർത്തി നന്ദൻ്റെ നെറ്റി ചുളിഞ്ഞു. ആദ്യം ഇവരെന്താണ് ഇവിടെയെന്ന് നന്ദൻ ചിന്തിച്ചെങ്കിലും അച്ഛനോട് ഈ വിവരങ്ങളൊക്കെ അവർ അറിയിച്ചു കാണുമെന്ന് അവൻ കരുതിയിരുന്നില്ല. അപ്പോ ഡാഡിയോടെല്ലാം പറഞ്ഞോ? അതാണോ ഡാഡി? ആബ എഴുന്നേറ്റ് നിന്ന് ഗിരിധറിൻ്റെ മുഖത്തേക്ക് നോക്കി. അതെ, എല്ലാം പറഞ്ഞു. ഇനി കുട്ടിയൊന്നുകൊണ്ടും പേടിക്കണ്ട. നന്ദൻ ഞെട്ടലോടെ ഇരുവരെയും മാറി മാറി നോക്കി. അങ്ങേർക്ക് ബുദ്ധിയില്ലാത്തതാണോ അതോ ഇനി ഇല്ലെന്ന് നടിക്കുകയാണോ എന്ന് നന്ദൻ ഒരു വേള ചിന്തിച്ചു പോയി. അച്ഛൻ്റെ അവസ്ഥയോർത്തായിരുന്നു അവനിൽ അധികവും വേദന. പുറത്തു കിടക്ക്. ഇവിടെ നിന്ന് ആശുപത്രിക്ക് പുറത്തേക്ക് കൈവിരൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നന്ദൻ മെല്ലെ പറഞ്ഞു. കൂടുതലൊന്നും പ്രതികരിക്കാനുള്ള അവസ്ഥയിലായിരുന്നില്ല അവനപ്പോ. എന്ത് പുറത്തു പോകാനോ? താൻ വരാതെ ഞങ്ങൾ പോകുന്ന പ്രശ്നമില്ല. ഗിരിധർ ഉറപ്പിച്ചു പറയുന്നത് കേട്ട് നന്ദൻ ഉറക്കെ അലറി വിളിച്ചു. ഇവിടെ നിന്ന് പുറത്തു പോകാനാണ് പറഞ്ഞത്, അച്ഛനും മോളും. ആവ പോലും അവൻ്റെ അലർച്ചയിൽ ഞെട്ടി നിന്നു. ആരൊക്കെയോ ആശുപത്രിക്ക് സമീപം അവൻ്റെ മുഖത്തേക്ക് നോക്കുന്നത് ഗിരിധർ കണ്ടു. പൊടുന്നനെ അയാളൊന്നും വല്ലാതായി. യാമികയെ വിളിച്ച് അയാൾ പുറത്തേക്ക് നടന്നു. ഡാഡി, നന്ദൻ വരാൻ മടിച്ചതുപോലെ യാമിക പിൻവലിഞ്ഞുകൊണ്ട് നന്ദനെ തിരിഞ്ഞു നോക്കി പറയുമ്പോൾ ഗിരിധർ അക്ഷരാർത്ഥത്തിൽ അവളെ വലിച്ചിഴച്ചുകൊണ്ട് പോകുകയായിരുന്നു. നന്ദൻ അവളെ അത്യധികം വെറുപ്പോടെ നോക്കുന്നുമുണ്ടായിരുന്നു. ആവ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് വീണു. നന്ദൻ അപ്പോഴാണ് ശ്വാസമൊന്ന് എടുത്തു വലിച്ചത്. അവൻ മെല്ലെ അവളുടെ മുടിയിൽ തഴുകിക്കൊണ്ടിരുന്നു. ഒന്നും സംഭവിക്കില്ല, അച്ഛനൊന്നും പറ്റില്ല ആബേ. അവളുടെ കരച്ചിൽ സഹിക്കവയ്യാതെ അവനും കരയുന്നുണ്ടായിരുന്നു. ഞാൻ കാരണമാണ് എൻ്റെ ഡാഡി ഇങ്ങനെ. അതായിരുന്നു ആബിയുടെ വിഷമം. നന്ദൻ അവളുടെ മുഖം ഇരു കൈകളിലും കോരിയെടുത്ത് അവൻ്റെ നേരെ മലർത്തി പിടിച്ചു. നീയല്ല, നമ്മൾ.
അച്ഛനോടെല്ലാം തുറന്നു പറയാം. ഒന്നും പറ്റില്ല ആൾക്ക്, നീ കരയാതിരിക്കെ. അവൻ ആബയെ പിടിച്ച് ബെഞ്ചിലിരുത്തി. കുറേ നേരം ആബ മൗനമായിരുന്നു. നന്ദനും ഒന്നും ചോദിക്കാനും നിന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ആബ അവനെ നോക്കി. നന്ദൻ പൊയ്ക്കോളൂ. യാമിക, അവളാണല്ലോ നന്ദന്റെ ഭാര്യ. ഞാനാരാ? എനിക്കവളെ നോക്കാൻ കൂടി കഴിയുന്നില്ല. എന്തോ തെറ്റ് ചെയ്ത പോലെയാണ്. നന്ദനെ ഞാൻ അവളിൽ നിന്ന് തട്ടിയെടുത്തതുപോലെ. ആബ എന്താണ് പറഞ്ഞു വരുന്നതെന്നറിയാതെ നന്ദൻ അവളെ ഞെട്ടലോടെ നോക്കി. നന്ദൻ എന്നെ കരുതിയാണ് നിൽക്കുന്നതെങ്കിൽ വേണ്ട നന്ദ, നിങ്ങൾക്കിടയിൽ ഞാനൊരു തടസ്സമാകില്ല. ആബ കണ്ണുനീരോടെ പറഞ്ഞു. അവനവളെ വിശ്വസിക്കാൻ വയ്യായിരുന്നു. ആബയുടെ നാവിൽ നിന്ന് അത് വീണതാണെന്ന്. പോകാം, നിർവികാരനായി നന്ദൻ പറഞ്ഞു. മാത്രമല്ല അവൻ എഴുന്നേൽക്കുകയും ചെയ്തു. നിനക്ക് വേണ്ടെങ്കിൽ പിന്നെ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് അർത്ഥമില്ല, പോയേക്കാം. അവൻ എഴുന്നേറ്റ് വെട്ടിത്തിരിഞ്ഞ് നടന്നു കളഞ്ഞു. ആബ ഒരു മരപ്പാവയെ പോലെ അത് നോക്കിയിരുന്നു. അവളുടെ ശരീരം തണുത്തുറയുകയായിരുന്നു. തുടരും.